ചെറിയ ചെറിയ അഡ്വഞ്ചേഴ്സിനൊക്കെ ഞാൻ എന്നും എന്റെ കൂടെ കൂട്ടുന്നത് എന്റെ പാർട്ട്ണറെയാണ്.
മോനെ, എന്നോടല്ലാതെ വേറെ ആരോടെങ്കിലും ഇങ്ങനെ ചെയ്യാൻ തോന്നിയിട്ടുണ്ടോന്ന്?
എന്ത് ചെയ്യാൻ?
ഉം? ഹും. ഉം. അതല്ല,
പിന്നെ എന്താടാ?
സെക്സ് ചെയ്യാൻ തോന്നിയിട്ടുണ്ടോന്ന്
ഏ, അതെന്താ അങ്ങനെ ഒരു സംശയം ഇപ്പോ?
പറ. തോന്നിയിട്ടുണ്ടോ?
ഉം, അങ്ങനെയൊക്കെ ചോദിച്ചാ എന്താ പറയാ?
കൂടുതൽ ആലോചിക്കാതെ പറ. ഉം.
ആ, അതെന്താ പെട്ടെന്നൊരു സംശയം?
ചുമ്മാ അറിയാൻ വേണ്ടി.
അങ്ങനെയൊക്കെ ചോദിച്ചാ ഏ ഉം തോന്നിട്ടൊക്കെ ഉണ്ട്.
ഉം.
നമുക്ക് വികാരം ഇല്ലാതിരിക്കോ? ഏ,
ആരുമായിട്ടാ തോന്നിയത്?
ആരുമായിട്ടെന്ന് ചോദിച്ചാ അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോ പുറത്തൊക്കെ പോകുമ്പോ നല്ല പെമ്പിള്ളേരെ കാണുമ്പോ അങ്ങനെയൊക്കെ തോന്നും, കിട്ടിയാ കൊള്ളായിരുന്നൊക്കെ.
ഉം. കള്ളാ,
പക്ഷെ ഇത്തവണ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവള് സമ്മതിക്കുമോ എന്നതിനേക്കാൾ അവളോട് എങ്ങനെ ഇത് അവതരിപ്പിക്കും എന്നതോർത്താണ് എന്റെ ടെൻഷൻ.
എപ്പോഴും തന്നെയാണല്ലേ കക്കോൾഡ് ത്രീസം.
അതിനെന്താ കുഴപ്പം, നല്ലതല്ലേ?
ഉം, നല്ലതന്നെയാ.
ഇതൊക്കെ ലൈഫില് നടക്കേണ്ട കാര്യങ്ങളല്ലേ?
ഉം, നടക്കും. ഉം.
എത്രയോ പേര് ഈ ആഗ്രഹം കൊണ്ട് നടക്കുന്നറിയോ?
ഉം.
മറ്റേ കാര്യം ഞാനങ്ങ് പ്രൊസീഡ് ചെയ്യട്ടെ?
ഉം. നീ അത് വിട്ടില്ലേ?
അതെങ്ങനെ വിടാൻ പറ്റും?
ഓ, പിന്നെ
നീയല്ലേ ആ കാര്യം പറഞ്ഞേ? നിന്റെ ഏതെങ്കിലും ആഗ്രഹങ്ങൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ ഇതുവരെ? ഇനി അഥവാ അവള് സമ്മതിച്ചാ തന്നെ ഇതിന് പറ്റിയ ഒരാളെ കണ്ടെത്തുക എന്നൊരു വലിയ ടാസ്ക് ഇതിന്റെ ഇടയിലുണ്ട്.
കണ്ടാ തന്നെ അറിയാം ഒരു സാഡിസ്റ്റ് ആണെന്ന്.
ആര് അവനാ സാഡിസ്റ്റാ?
ഉം.
എന്റെ പൊന്നെ, എടി അവനൊരു പാവാടി കാണാൻ ലുക്ക് മാത്രമേ ഉള്ളൂന്നേ.
ഉം.
ഭയങ്കര നല്ല സ്വഭാവമാണ് അവന്റെ.
ആള് ഉപദ്രവിക്കൊക്കെ ചെയ്യും.
അയ്യേ, അവനാ? ഒന്ന് പോടി അവിടുന്ന്. നിന്നെ എങ്ങനെയെങ്കിലും പറഞ്ഞ് അവന് സെറ്റാക്കി കൊടുത്താലേ അവന്റെ വൈഫിനെ എനിക്കും കിട്ടും. സ്വാപ്പിംഗ് എങ്ങനെയുണ്ട്?
ആ, വെറുതെ അല്ല. ഞാൻ നിനക്ക് ഇങ്ങനെ ഒരു ഉദ്ദേശമുണ്ടോ? ഞാൻ സൂഹിക്കുന്നത് കാണാനല്ലല്ലേ?
ഛേ, അങ്ങനെ നല്ലടി. ആ, എന്തായാലും അവൻ വരുമ്പോ നീ ഒന്ന് കാണും.
ഉം. ഉം.
നിനക്കെന്തായാലും ഇഷ്ടപ്പെടും അവനെ.
ഉം.
പൊളിക്കണ്ടേ?